പ്രകാശ, അവിടെ നിക്കടാ, ഒരു കാര്യം പറയട്ടെ.
സതീശനാ, എന്താടാ? ഗൾഫുകാരനോ? നീ ഗൾഫിൽ നിന്നൊക്കെ ഞാൻ അറിഞ്ഞു. വീട്ടിൽ തന്നെ, ഞാൻ പുറത്തൊന്നും ഇറങ്ങാറില്ലേ?
പ്രകാശ, നീ കുറേ നാളായല്ലോ പെണ്ണ് കാണാൻ പോകുന്നു, എന്നിട്ടൊന്നും ശരിയായിട്ടില്ല ഇതുവരെ.
എന്റെ മാത്രമല്ല, ഇവിടെ കല്യാണം കഴിക്കാതെ ഓരോ ചെറുപ്പക്കാർ ഇങ്ങനെ തെരപ്പര നടക്കുക, പെണ്ണിനെ കിട്ടുന്നില്ല.
ആ മുക്കിലെ കള്ള് ഷാപ്പിന്റെ മുതലാളിന്റെ ഒരു മോളില്ലേ, അവളെ നമുക്ക് നോക്കാടാ, അവ ശരിയാക്കി തരാം.
കള്ള് ഷാപ്പിന്റെ മുതലാളിയാ? അവരെ മകളാ? അതങ്ങനെ ശരിയാവും?
അയാളൊരു പണി ഒപ്പിച്ചിട്ടുണ്ട്. അയാൾ മുക്കിലൊരു മനുഷ്യ പ്രതിമനെ വെച്ചിന്. ആ പ്രതിമനെ ചിരിപ്പിച്ചാൽ അയാൾ മോളെ കെട്ടിച്ചേരാന്നാ പറയുന്നത്. അതാരായാലും ഒരുപാട് ആൾ ശ്രമിച്ചു നോക്കി. എനിക്ക് കഴിയുവാണെങ്കിൽ ഇനി ഒന്ന് നോക്ക്.
ആ സംഭവം അത് ഞാൻ കേട്ടിനി. അത് അയാളെ കള്ള് ഷാപ്പിലേക്ക് ആള് കയറാൻ വേണ്ടിയിട്ട് അയാളെടുത്ത സൂത്രപ്പണിയാ. പ്രതിമനെ അയാളെ ചിരിക്കുന്നില്ല. ഒരുപാട് ആൾ ചിരിപ്പിക്കാനൊക്കെ നോക്കി, അയാളെ ചിരിക്കുന്നില്ല. എവിടുന്നോ പുറത്തു നിന്നൊരാളാ.
നിനക്ക് ചിരിപ്പിക്കാൻ പറ്റും. നീ ഒരുപാട് തമാശയെല്ലാം പറയുന്നതല്ലേ, അതുകൊണ്ട് നീ എൻ്റെ കൂടെ വാ.
ചിരിപ്പിക്കുക എന്ന് പറഞ്ഞാലേ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യം. ഒരുപാട് കോമഡിയും ഗോഷ്ടി കാണിച്ചാൽ തന്നെ അയാൾ ചിരിക്കുന്നില്ല, ഉറപ്പൊന്നുമില്ല. പിന്നെ അയാൾ ചിരിച്ചാൽ തന്നെ ആ മകളെ എനിക്ക് കെട്ടിച്ച് തരുന്ന വലിയ ഉറപ്പൊന്നുമില്ല. അയാൾ വാക്ക് മാറിയാ പോരെ?
ഷാപ്പുകാരൻ വാക്ക് പാലിക്കുന്ന ആളാ, നമ്മൾ പണ്ടേ കാണുന്നതല്ലേ. നീ വാ, നമുക്ക് നോക്കാ.
എന്നാ ഒരു കൈ നോക്കാം അല്ലേ? ഏ?
നീ പെണ്ണ് കെട്ടാണ്ട് നടക്കുമ്പോൾ എനിക്ക് വിഷമാകുന്നില്ലേ? നീ എൻ്റെ പഴയ ചങ്ങാതിയല്ലടാ.
ഒന്നും ശരിയാവൂലേ? നീ നടക്കുന്ന വല്ല കാര്യം പറ.
നോക്കണ്ട, നീ വന്ന. ഞാൻ പറഞ്ഞ പ്രതിമ, മനുഷ്യപ്രതിമ, എങ്ങനെയും ചിരിപ്പിക്കാൻ തുടങ്ങും. ഷാപ്പുകാരൻ്റെ വീട്, ഷാപ്പുകാരൻ വെച്ച മനുഷ്യപ്രതിമ, ഇയാളെയാണ് ചിരിപ്പിക്കേണ്ടത്. ഇയാളെ ചിരിപ്പിച്ച് കഴിഞ്ഞാൽ എനിക്ക് കള്ള് ഷാപ്പുകാരൻ്റെ മോളെ കിട്ടും.
ഇയാളെ ചിരിപ്പിക്കാൻ വലിയ പണിയൊന്നുമില്ല എന്നാ തോന്നുന്നത്.
ചിരിക്കാൻ തുടങ്ങിക്കോ, ഞാൻ മാറി നിൽക്കാം.
എടാ, ഞാൻ ചിരിപ്പിക്കാൻ നോക്കും, നീ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ.
ഹെൽപ്പ് ചെയ്യാം, നമുക്ക് രണ്ടാൾക്കും കൂടി ചിരിപ്പിക്കാം. നമ്മളൊരുപാട് കോമഡി ഫിലിമെല്ലാം കണ്ടല്ലേടോ. ചിരി വരുന്നുണ്ട്, ചിരി വരുന്നുണ്ട്.
ചിരിക്കുന്നുണ്ടാ? നീയല്ലേ പറഞ്ഞ ചിരിക്കുന്നുണ്ട് എന്ന്. എവിടാ?
ചിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞത് ഞാൻ ചിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞത് എന്നോട്.
എടാ, നീ ചിരിച്ചിട്ട് എന്താ കാര്യം? ഇയാൾ ചിരിക്കണ്ടേ? ഇയാൾ മനുഷ്യനൊന്നും അല്ലാന്ന് എനക്ക് തോന്നുന്നത്.
അയാൾ ചിരിക്കുമെന്ന് തോന്നുന്നില്ല, നമുക്ക് പോവാ, വാ.
അത് ശരിയാ, ശരിയാ, നമുക്ക് പോവാ, വെറുതെ സമയം കളയണ്ട.
അവസാനമായി ഇനി ഒരു തമാശയും കൂടി കാണിച്ചു നോക്കണം, എന്നിട്ട് നമുക്ക് പോവാം.
ആ.
എടോ, നിന്റെ സമയം കഴിഞ്ഞു, മതിയാക്ക്.
ശരി മുതലാളി. ആ.
നിന്നെ ചിരിപ്പിക്കാൻ വരുന്നതല്ല, എന്റെ കള്ള് ഷാപ്പിൽ വന്ന് കള്ളുടിച്ചിട്ടാ പോന്ന്. അപ്പിൽ ഇപ്പൊ നല്ല കച്ചവടമുണ്ട്. നാളെയും ഇതുപോലെ നീ വന്ന് നിൽക്കണം കേട്ടാ.
ശരി.
ഷാപ്പുകാരൻ്റെ ഫോണ് വന്നതായിരിക്കും.
കള്ളുഷാപ്പിൻ്റെ മുതലാളിയാണ് വിളിച്ച മക്കളെ, അതുകൊണ്ട് ഇന്നത്തെ ടൈം കഴിഞ്ഞു. ഇനി ചിരിപ്പിക്കാൻ ഇനി ഇന്ന് ടൈമില്ല.
എടാ, ഇന്നത്തെ സമയം കഴിഞ്ഞു. ഇന്നിനി ഇയാൾ ചിരിച്ചാലും എനിക്ക് പെണ്ണിനെ കിട്ടൂല. സമയം കഴിഞ്ഞു.
ഇന്ന് പോട്ടെ, ഏതായാലും നാളെ ഉണ്ടല്ലോ. നാളെ നമുക്ക് ഇയാളുടെ അടുത്ത് തന്നെ ഉണ്ടാവുമല്ലോ. നമുക്ക് നാളെ ചിരിപ്പിക്കാൻ നോക്കാം. അയാൾ അന്ധനാ.